Hello friends, welcome back to my channel ഒരു ഊണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിറയെ കാന്താരി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നല്ലൊരു അച്ചാർ തന്നെ റെഡിയാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമുക്കിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ തന്നെ എടുക്കണം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാനായിട്ട് വെക്കാം. പാനൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് ഒഴിക്കേണ്ടത് നല്ലെണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു അര കപ്പോളം നല്ലെണ്ണ നമ്മുടെ പാനിലേക്ക്, അതായത് ചൂടായ പാനിലേക്ക് നമുക്ക് ഒഴിക്കാം. ചൂടായ പാനിലേക്ക് നല്ലെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്നും പകുതിയോളം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അച്ചാർ നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് അര കപ്പോളം വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു കപ്പോളം കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മുടെ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായി വറുത്ത് വരുന്ന വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ചേർക്കേണ്ടത് മൂന്നര മൂന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. അത് ചേർത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം ഉലുവയും കായവും കൂടി വറുത്ത് പൊടിച്ചത് നമുക്ക് ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം കംപ്ലീറ്റ്ലി ലോ ആയിരിക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ മുളക് ചേർക്കാം. കാന്താരി മുളക് കാന്താരി മുളക് മുഴുവനായി ചേർത്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റോളം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഈ അച്ചാറിൻ്റെ മസാലക്കൂട്ട് മുളകിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാ ഇപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനീഗർ ചേർക്കാം. സിന്തറ്റിക് വിനീഗറാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പോളം വിനീഗർ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യേണ്ടതാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക, അതിനുശേഷം വിനീഗർ ഒഴിക്കുക. ഒരു മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ തന്നെ ഇളക്കി കൊടുക്കാം. ഈ സമയം തന്നെ ഇതിൻ്റെ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പും എരിവും പുളിയും ഒക്കെ പാകത്തിനാണോ എന്നുള്ളത് നോക്കുക. അതിനുശേഷം നമുക്കിതൊരു മൂടി വെച്ച് അടച്ച് വെക്കാം. ഒരു ദിവസം മുഴുവനും റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഞാനിതൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ള കാന്താരി അച്ചാർ തയ്യാറായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കാന്താരി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഉപ്പിൽ വേവിച്ചെടുത്ത കപ്പയോ ഇല്ലെങ്കിൽ ചൂട് ചോറോ ഇല്ലെങ്കിൽ ചൂട് കഞ്ഞിയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ബോട്ടിൽ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ ആ ബോട്ടിലേക്ക് ഇടാം. ബോട്ടിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവരുത്. വെള്ളമുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ വേഗം കേടായി പോവും. അങ്ങനെ നമുക്ക് കുറേശ്ശെയായി നമ്മുടെ അച്ചാർ ഈ കുപ്പിയിലേക്ക് ഇടാം. എനിക്കിവിടെ രണ്ട് ബോട്ടിലോളം അച്ചാർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ഒത്തിരി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം നല്ലെണ്ണ നമ്മൾ ആദ്യമേ മാറ്റി വെച്ച ആ ഒരു നല്ലെണ്ണ ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പ് വെച്ചിട്ട് അടച്ചതിന് ശേഷം നമുക്ക് റൂം ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അച്ചാറിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഊണ് വിളമ്പാം. ചൂട് ചോറിൻ്റെ കൂടെ ചൂട് രസവും മുട്ട പൊരിച്ചതും ചീരത്തോരനും പിന്നെ നമ്മുടെ കാന്താരി അച്ചാറും. അപ്പോൾ എല്ലാവർക്കും ഈ കോമ്പിനേഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും share happiness, stay healthy and thanks for watching.